അപ്പൊ നമ്മള് ചീര കൊണ്ട് ഞാനൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഇപ്പൊ ചീരയൊക്കെ കിട്ടണ ഒരു സമയമാണല്ലോ ഒത്തിരി ധാരാളമായിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് ചീര എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി. ഇത് ഉള്ളി ഇച്ചിരി കൂടുതൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല, ഒരു അഞ്ചെട്ട് പത്ത് കഷ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതിപ്പോ ഇങ്ങനെ അടുക്കി എടുത്ത് നമുക്കൊന്ന് ഇതെല്ലാം ചെറുത് ഈ കട്ടി കട്ടിങ് ബോർഡേ വെച്ച് അരിയണവർക്ക് അങ്ങനെ അരിയാം കേട്ടോ. എനിക്കതത്ര ഇഷ്ടമില്ല, നമ്മൾ കൈപ്പിടിച്ച് തന്നെയാണ് ഇങ്ങനെ അരിയണേ. അപ്പൊ നമുക്കിതിങ്ങനെ അരിഞ്ഞ് കുറേശ്ശെയായിട്ടെടുത്ത് അരിഞ്ഞെടുക്കാം. ഇപ്പൊ ചീരയൊക്കെ ഞാനിങ്ങനെ അടുക്കി എടുത്തിരുന്നിട്ട് ചെറുതായിട്ട് നമുക്ക് തോരത്തിനൊക്കെ അരിയണ പോലെ അരിഞ്ഞെടുക്കാം. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ചീരയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ തന്നെ കഴുകി വൃത്തി നോക്കി കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ. വെള്ളമൊക്കെ തോർത്തിയിട്ട് വെച്ചിരുന്നതാണ്. അപ്പൊ ഇതെല്ലാം ഞാനിപ്പോ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പൊ ഇതും നമുക്ക് ഇങ്ങനെ റൗണ്ടിൽ അരിയാ അല്ലെങ്കിൽ നീളത്തിൽ അരിഞ്ഞാലും കുഴപ്പമില്ല. ഞാനിപ്പോ ഇങ്ങനെ റൗണ്ടിൽ അരിയാണ്. നമ്മൾ കനം കുറച്ചൊന്ന് അരിഞ്ഞാൽ മതി. അപ്പൊ ഇതെല്ലാം നമുക്കൊന്നിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇപ്പൊ ചീരയും ഉള്ളിയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇനി ഇത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടായിട്ടുണ്ട് ഇത്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളമൊക്കെ മതിയാവും. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വാട്ടിയെല്ലാം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം നന്നായിട്ട്. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മൊരിച്ചെടുക്കാം. കുറച്ച് സമയം നമുക്കിങ്ങനെ ആക്കാം. ഇപ്പൊ ഒരു രണ്ട് മിനിറ്റോളമൊക്കെ ഞാൻ ഇളക്കിയിട്ടുണ്ട്. അത് ഇതിങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്, ഇതിന്റെ കളറൊക്കെ മാറിയിട്ട് വരുന്നുണ്ട്. കുറച്ചു നേരം കൂടി നമുക്കൊന്ന് ഇളക്കാം. ഉം, ഇത്രയൊക്കെ മതി. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അതിനകത്തേക്ക് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം നമുക്ക്.
വാടി കിട്ടിയാൽ മതി നമുക്ക്. ഇപ്പൊ നമ്മുടെ ചീര വാടി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് നമുക്ക് വാട്ടാം. ഇതിന്റെ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഞാൻ തണ്ടൊന്നും എടുത്തിട്ടില്ല. ഇലയിലുള്ള കുഞ്ഞിത്തണ്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോ ഇതൊക്കെ വാടിയിട്ടുണ്ട് നന്നായിട്ട്. നമ്മൾ തീ ഓഫ് ചെയ്യാൻ പോണം. ഇതിപ്പോ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം ടൈപ്പ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടൊന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. മുഴുവനും ഇങ്ങനെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോ ആ ഉരുളക്കിഴങ്ങ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇരിക്കട്ടെ അവിടെ. ഇനി എന്താ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാ. നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ദേ ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. എരിവ് വേണമെങ്കിൽ ഒരു ഞാനിപ്പോ ഒരു സ്പൂണോളം ഇത് നമ്മുടെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എരിവ് കുറവ് മതിയെങ്കിൽ ഇടണമെന്നില്ല, പച്ചമുളകൊക്കെ നമുക്ക് ഒഴിവാക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം നമുക്ക് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. അതും ഇതിനോട് ചേർത്തൊന്ന് ഇളക്കാം. ഇത് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചീര, ചീര ഉള്ളിയും കൂടി നമ്മൾ വഴറ്റിയതാണ്, അതും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. റിഫൈൻഡ് ഓയിൽ ഏതാ എന്തെങ്കിലും കുറച്ച് ഒഴിച്ചാൽ മതി, ഒരു ഒരു സ്പൂൺ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പൊ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഉണ്ടാകുന്ന നമ്മൾ ഈ സമയത്ത് നോക്കണം. എരിവും ഉപ്പും ഒക്കെ വേണ്ട വിധത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇനി ഇതുകൊണ്ട് ഇരിക്കട്ടെ. ഞാൻ ഇനി ഒരു ചപ്പാത്തി ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പൊ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മാവ് നമ്മൾ എടുത്തു വെച്ചിരിക്കണത് കോരി ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ദേ ഇതെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇത് കൂടുതൽ അളവുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പൊ ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. നമുക്കിപ്പൊ ചെറിയ ഫ്ലെയിമിലിട്ട് ഇത് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അടിഭാഗം കരിഞ്ഞു പോകരുത്. പിന്നെ നമുക്കിത് നോക്കാം, ഒരു വശം ആയാന്ന് നോക്കാം. മറിച്ചിടാം. ഒരു വശം വെന്തിട്ടുണ്ട്. നമുക്ക് മറ്റേ വശം കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തീ കുറച്ചിട്ടാ മതി കേട്ടോ, ഒരുപാട് തീ വേണ്ട. ഇപ്പൊ കൂടുതൽ എടുത്താൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാം. കുറച്ച് ഇപ്പൊ ചീര ഉള്ള സമയമാണല്ലോ, അപ്പൊ നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണിത്. ഇപ്പൊ കുറച്ച് നേരമായി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ മറുവശമൊക്കെ വെന്തിട്ടുണ്ടാവും ഇപ്പൊ. അപ്പൊ നമുക്കിത് ഇവിടെ തീന്ന് മാറ്റാം. ഇപ്പൊ അതെ നമ്മുടെ ചീര കൊണ്ടുള്ള സ്നാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, നമുക്ക് വൈകുന്നേരം വേണമെങ്കിലും കഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇത് നമുക്ക് ഗോതമ്പ് പൊടി ഇട്ടില്ലെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എടുക്കാൻ ഇത്തിരി പ്രയാസമായിരിക്കും ചിലപ്പോ ചട്ടി തന്നെ. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ഗോതമ്പ് പൊടി ചേർത്തെന്നേ ഉള്ളൂ. അതില്ലാതെ വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാം.